അടക്ക മോഷ്ടിച്ചുവെന്ന ആരോപണത്തിൽ യുവാവിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം തടവും 3 ലക്ഷം രൂപ പിഴയും ശിക്ഷ. അടൂർ മാവിനടിയിലെ ഗണപ്പ നായിക്കിനെയാണ് Kasaragod ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Adoor വെള്ളക്കാണയിലെ സുധാകരൻ എന്ന ചിദാനന്ദയെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതിയായ അടൂർ കാട്ടിക്കജി മാവനടിയിലെ ഗണപ്പനായിക്കിനെ Kasaragod ജില്ലാ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിനും 3 ലക്ഷം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചത്. 2019 ഫെബ്രുവരി 7-ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് അടൂർ റിസർവ് ഫോറസ്റ്റിലെ വെള്ളക്കാന ഐവർക്കുഴിയിൽ ചിദാനന്ദനെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തലേദിവസം വൈകുന്നേരം 6:30-ഓടെ ചിദാനന്ദനെ ഗണപ്പനായിക്ക് കഴുത്തുഞെരിച്ചും തലയിൽ കല്ലുകൊണ്ടിടിച്ചും കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് കണ്ടെത്തുകയായിരുന്നു. ചിദാനന്ദൻ പ്രതിയുടെ തോട്ടത്തിൽ നിന്നും അടക്ക മോഷ്ടിച്ചുവെന്ന് ആരോപിച്ചായിരുന്നു കൊലപാതകം. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ശാസ്ത്രീയമായ തെളിവുകളുടെയും സംഭവ ദിവസം ഇരുവരെയും ഒന്നിച്ചു കണ്ടുവെന്ന സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതിയെ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയത്. ആദൂർ സിഐമാരായിരുന്ന MA Mathew, AV John എന്നിവരാണ് ആദ്യം കേസ് അന്വേഷിച്ചത്. പിന്നീട് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത് ഇപ്പോഴത്തെ SMS DYSP K പ്രേംസദനാണ്. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ E Lohithakshan, advocate Athira ബാലൻ എന്നിവർ ഹാജരായി. ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട ഗണപ്പനായിക്ക് നേരത്തെ ബന്ധുവായ സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചയാളാണ്. ഈ കേസിൽ ജയിലിൽ നിന്നിറങ്ങി 1.5 കൊല്ലത്തിന് ശേഷമാണ് ഇയാൾ ചിദാനന്ദനെയും കൊലപ്പെടുത്തിയത്. News bureau, Kasaragod.